അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെയായിരുന്നു നമ്മുടെ ശ്രീതുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. നമ്മളെല്ലാവരും കണ്ടതാണ്. അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. അങ്ങനെ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന് ഗിഫ്റ്റായിട്ട് അയച്ചിരിക്കുന്നത് ഡ്രസ്സ് അയച്ചിട്ടുണ്ട്. പിന്നെ ശ്രീതുവിനൊരു കത്തും വന്നിട്ടുണ്ടായിരുന്നു. ആ കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: ശ്രീതു നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. കാരണം ശ്രീതുവിന് ഒരുപാട് ഈ വർഷത്തെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ഒരുപാട് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ബർത്ത്ഡേ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നന്നായി കളിക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് തന്നെയാണ് ശ്രീതു ഇവിടെ എത്തിയിരിക്കുന്നത്. ശ്രീതുവിന് നന്നായിട്ടറിയാം അമ്മേനെ മിസ് ചെയ്യുന്നുണ്ടാവും. അമ്മയില്ലാതെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്ന അമ്മേന്റെ ശ്രീതുക്കുട്ടിയാണോ ഇതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു കത്ത് തന്നെയായിരുന്നു. അതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീതു നല്ല പൊട്ടിക്കരയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ റസ്മിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അർജുനും ഒപ്പം ഇരുന്ന് കത്ത് വായിക്കാനാണ് വന്നത്. പക്ഷേ അർജുനും റസ്മിനും കൂടി ചേർന്നിട്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത് കൊണ്ട് ശ്രീതുവിന് അർജുൻ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. എനിക്ക് പണിയുണ്ട്, തിരക്കുണ്ട്, ഇപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞാൽ അർജുൻ പോയിക്കോട്ടെ നമ്മൾ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ശ്രീതു ബിഗ് ബോസ് വീടിന്റെ വിന്നറാകണം എന്ന് തന്നെയാണ് ആ കത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഗെയിം മാറ്റിപ്പിടിച്ച് നല്ല രീതിയിൽ ഗെയിം കളിക്കണം എന്നാണ് ശ്രീതു ആഗ്രഹിക്കുന്നത്. ശ്രീതുവിന്റെ ആഗ്രഹം എന്താണെങ്കിലും സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.